ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമ്മളിൽ ഇന്ന് പലർക്കും തന്നെ എന്താ പറയുക, വൈറൽ പനി, അങ്ങനെ കണ്ട ജലദോഷം, ചുമ, തൊണ്ടവേദന, നെഞ്ഞുവേദന, എന്താ പറയുക, അങ്ങനെയുള്ള വിഷമം കൊണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് വീടുകളിൽ നിന്ന് ഒരുപാട് ഏരിയകളിൽ നിന്നും ഇന്ന് പിന്നെ ഒരു വീട്ടിലേക്കൊരു വൈറൽ പനി വന്നു കഴിഞ്ഞാൽ പോകുന്നില്ല എന്നാണ് ഡോക്ടർ തന്നെ പറയുന്നു. 4-5 പ്രാവശ്യം തന്നെ വന്ന വ്യക്തികൾക്ക് തന്നെ വന്നുകൊണ്ടേയിരിക്കുന്നു. അൽഹംദുലില്ലാ, എൻ്റെ വീട്ടിൽ കുഞ്ഞു മക്കൾക്കൊക്കെ ഉണ്ടായതിന് ശേഷം എനിക്ക് അന്ന് ലാസ്റ്റ് സമയത്ത് ഉണ്ടായത്. കുറേ ദിവസമായി വീഡിയോ തന്നെ ഇടാത്തത്. അതുപോലെ തന്നെ ലൈവ് വരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒച്ചയടപ്പ് കൊണ്ട് തീരെ പറ്റുന്നില്ല. ലാസ്റ്റ് എൻ്റെ വീഡിയോയിൽ തന്നെ എൻ്റെ സൗണ്ടിൻ്റെ മിസ്റ്റേക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അതിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെല്ലാനോ ഓതാനോ ഒന്നും വേണ്ടി പറ്റുന്നില്ല. ചുമ വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുമാതിരി ഒരു അലർജി പോലത്തെ ഒരു ചുമ. നമുക്കൊന്നും അലർജിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം വന്നതിൽ ഒരുപാട് ആൾക്കാർ വിഷമിച്ചിട്ട് കൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നബിദിനത്തിൻ്റെ സമയത്തെല്ലാം തന്നെ ഒട്ടുമിക്ക കുട്ടികൾക്കും പങ്കെടുക്കാൻ വേണ്ടി പോലും പറ്റിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ വരുന്ന എന്താ ചെറിയൊരു വൈറൽ പനി ആയത് പോലും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാരണം ഇന്ന് ഒന്നിന് പുറകെ ഒന്ന്, ഒന്നിന് പുറകെ ഒന്ന് എന്ന് പറഞ്ഞ പോലെയാണ് രോഗങ്ങൾ പല വിധത്തിലും വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തന്നെ മാരകമായ രോഗത്തിൽ നിന്ന് നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തി തരട്ടെ. അതുപോലെ തന്നെ കണ്ണേറ് ഷെഹറ് എന്ന് വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത പോലത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളെത്തിപ്പോവുക. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തി തരട്ടെ. അതുപോലെ തന്നെ നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും ഇടങ്ങാറുകളും പ്രയാസങ്ങളും തന്നെ നമ്മളിൽ നിന്നും നമുക്കും എല്ലാവർക്കും തന്നെ, എല്ലാവർക്കും ഒരുപാട് ആളുകൾക്ക് വസിയത്ത് ചെയ്യാൻ വേണ്ടിയിട്ടും ദുആ വസിയത്തായി ചെയ്യണേ ഇത്താന്ന് പറഞ്ഞിട്ട് ഞാൻ വസിയത്ത് ചെയ്യാൻ ഇത്താനോട് ദുആ ചെയ്യണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് എന്നിൽ പിന്നെ സമർപ്പിച്ചിട്ടുണ്ട്. അത് ഒക്കെ തന്നെ അള്ളാഹുവിലേക്ക് ഞാൻ ആ സമർപ്പിച്ചതൊക്കെ അള്ളാഹുവിലേക്ക് ഞാൻ സമർപ്പിച്ച് അവരുടെയൊക്കെ സാലിയായ ഉദ്ദേശം അള്ളാഹുവെ നീ നടത്തി കൊടുക്കണേ അള്ളാഹ്, എല്ലാ നല്ലതായ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കണേ അള്ളാഹ് എന്ന് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ജീവിതത്തിൽ ഖൈറിലും ബർക്കത്തിലും നിയമത്തിലും അള്ളാഹു സുബ്ഹാനഹു നമ്മളെല്ലാവരെയും തന്നെ എത്തിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ദേശങ്ങൾ ഒക്കെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരാനുള്ള അനുഗ്രഹം തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് എനിക്ക് ഭയങ്കര സൗണ്ട് ഇല്ലാണ്ടായിപ്പോയി. പിന്നെ ഈ ചുമ കാരണം എനിക്ക് സംസാരിക്കാനും പോലും പറ്റാത്ത നെഞ്ഞുവേദന പോലും വന്നു പോയിട്ടുണ്ടായിന്. കാരണം കഫമൊന്നുമില്ലാത്ത ഒരു ചുമയാണ്. അപ്പോൾ അത് വേഗമൊന്നും മാറുന്നില്ല എന്ന് ഡോക്ടർ പറയുന്നു. 3-4 പ്രാവശ്യം മരുന്നുകൾ തന്നെ മാറ്റി മാറ്റി കുടിച്ചിട്ടും ഒരു എഫക്റ്റും കിട്ടുന്നില്ല. അവസാന സമയത്ത് ഞാൻ ചുക്ക് കാപ്പി വെച്ച് കുടിച്ചിട്ട് ഇപ്പോൾ സമാധാനമായിക്കൊണ്ട് വരികയെന്ന് അൽഹംദുലില്ലാ. എല്ലാവർക്കും തന്നെ ഈ ചുമ, പനി, ജലദോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണവും ഒക്കെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലാണ്. തടിക്ക് ഡോക്ടർ തന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഭയങ്കരമായ ശരീരവേദന ഉണ്ടാവും, അന്നേരം ഒന്നും പേടിക്കാൻ വേണ്ടി പാടില്ല എന്ന്. അവസാനം എനിക്ക് വന്നത് നല്ല സ്ട്രോങ്ങായിട്ടാണ് വന്നത്.
അപ്പോൾ എല്ലാം മാറി വരുന്നത്രേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരട്ടെ, നമ്മളെ മനസ്സിന് സമാധാനം തരട്ടെ അല്ലേ. നമുക്ക് ഒരാളോട് സംസാരിക്കാനും പോലും കഴിയാത്ത അവസ്ഥയാണ് ഈ ചുമ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ആ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ആൾ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്. പല കാര്യങ്ങളും പറഞ്ഞിട്ട് ആർക്കും ഞാൻ വോയിസിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ വന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആർക്കും തന്നെ നിങ്ങൾ അയച്ച വോയിസൊന്നും ഞാൻ നോക്കാതിരുന്നതും റിപ്ലൈ തരാണ്ടിരുന്നതും. ഇനി ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അള്ളാഹ് അനുഗ്രഹം തന്നാൽ നമുക്ക് നിങ്ങൾ അയച്ച എല്ലാ കാര്യത്തിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ എല്ലാവർക്കും അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടേതായ ആവശ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അള്ളാഹുവിലെ ഭാഗത്തേക്ക് നമുക്ക് എത്തിക്കുക അല്ലേ. മിണ്ടിയും പറഞ്ഞിരിക്കുമ്പോൾ തന്നെ മനസ്സിന് സമാധാനം ഒരുപാട് കിട്ടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ജീവിക്കുന്ന കാലത്തോളം മനസ്സിന് സമാധാനവും സന്തോഷമുള്ള ദിവസങ്ങളാക്കി തരട്ടെ. അതുപോലെ തന്നെ ആരോഗ്യ ആഫിയത്തും തന്ന് ദീർഘായുസോടെ നമ്മുടെ മക്കളെയും നമ്മുടെ ഭർത്താക്കന്മാരെയും ആങ്ങളമാരെയും ഉപ്പമാരെയും ഉമ്മമാരെയും എല്ലാവരെ സഹോദരി സഹോദരന്മാരെയും അതുപോലെ തന്നെ അയൽവാസികളെയും കൂട്ടുകുടുംബങ്ങളെയും എല്ലാവരുടെയും സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാനും എല്ലാവരുടെയും ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാനും എല്ലാ ഹൈറും നമ്മളുടെ എല്ലാവരുടെ ഇടയിലും എത്താനുള്ള അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു ദൂരീകരിച്ച് തരട്ടെ. കണ്ണേറ് ഷെഹർ പോലത്തെ അസൂയയിൽ പെട്ടുപോയതൊക്കെ അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരട്ടെ. അപ്പോൾ ഞാൻ ഈ ചെറിയ വീഡിയോയിൽ വന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ വീഡിയോ അടുത്ത ദിവസം വരുന്നത് കൊണ്ട് എല്ലാവരും ഒന്ന് കാത്തിരിക്കുക, ആരും മറന്നു പോകരുത്. ഇത് നമുക്ക് എല്ലാവർക്കും നല്ല ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇൻഷാ അള്ളാ ഞാൻ ഓരോ ആൾക്കാരും അയച്ച വോയിസിനൊക്കെ തന്നെ ഞാൻ വഴിക്ക് വഴിയാൻ ഞാൻ റിപ്ലൈ തന്നുകൊണ്ടിരിക്കും. ആരും തന്നെ എന്നെ ഫോൺ ചെയ്യരുത്. കാരണം ഒരുപാട് ആൾ ഈ സുഖമില്ലാത്ത സമയത്ത് പോലും ഞാൻ കിടന്ന സമയത്ത് തന്നെ ഇങ്ങനെ വിളിച്ചിതാക്കുന്നുണ്ടായിന്. കാരണം അവർ അയച്ച വോയിസിന് ഞാൻ റിപ്ലൈ കൊടുക്കാനായിട്ടും ഞാൻ വോയിസ് നോക്കാത്ത കാരണം കൊണ്ടാണ് അവർ പിന്നെ ഇങ്ങനെ റിങ് ചെയ്യുന്നുണ്ടാകുക. എനിക്ക് മനസ്സിലായിന്. പക്ഷേ ആർക്കും തന്നെ റിപ്ലൈ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായത്. ഞാൻ കുറച്ച് നേരത്തെ പോലും ഒരു സഹോദരി വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിന്. അപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടും എൻ്റെ വോയിസൊന്നും ശരിയല്ലാത്തത് കൊണ്ടാണ്. ഇൻഷാ അല്ലാ നാളെ മുതൽ ഞാൻ എല്ലാവർക്കും ഞാൻ നിങ്ങളൊക്കെ അയച്ച വോയിസ് ഞാൻ റിപ്ലൈ തന്ന് അത് തന്നു കഴിഞ്ഞാൽ അതാത് ക്രമത്തിൽ നല്ല വിശ്വാസത്തിൽ നിങ്ങൾ ഓതാൻ വേണ്ടി നോക്കണം. നമ്മളെ അങ്ങ് അള്ളാഹിനോട് എങ്ങനെയാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്, നല്ല വിശ്വാസത്തോടു കൂടി, നല്ല തഖ്വയോടുകൂടി, നല്ല ഇസ്സത്തോടു കൂടി, നമ്മളെ ഒലുവോടുകൂടി നമ്മൾ ഖുർആൻ ഓതുക, നിയ്യത്ത് വെച്ച് ഓതുകയാണെങ്കിൽ നമുക്കതിന് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പറഞ്ഞ സമയത്തിന് നമുക്ക് നൽകി തരും. അപ്പോൾ എല്ലാവരും തന്നെ ഞാൻ റിപ്ലൈ തന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും എന്നോട് ചോദിക്കരുത്. അത് ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഓതാൻ വേണ്ടി തന്നു കഴിഞ്ഞാൽ ആ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല പിന്നെ വിശ്വാസത്തോട് കൂടിയിട്ട് ആത്മസംതൃപ്തിയോട് കൂടിയിട്ട് ഓതി അള്ളാഹുവിലേക്ക് എത്തിക്കുക. അതിനുശേഷം അടുത്ത കാര്യങ്ങൾ പറയുക. അല്ലാണ്ട് ഒന്നിന് നമ്മൾ റിപ്ലൈ തന്നു വെച്ചിട്ട് അടുത്ത കാര്യം പിന്നെയും വീണ്ടും വീണ്ടും ചോദിക്കാൻ വേണ്ടി പാടില്ല. കാരണം ഒരുപാട് ആൾക്ക് എനിക്ക് റിപ്ലൈ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും തന്നെ അത് മനസ്സിലാക്കുക. ആരും എന്നോട് വെറുപ്പ് തോന്നരുത്. ഫോൺ എടുക്കാത്തത് കൊണ്ട് വെറുപ്പ് തോന്നരുത്. സുഖമില്ലാത്ത കാരണം കൊണ്ടാണ്. പിന്നെ വിളിക്കണ്ട എന്ന് ഞാൻ പറയുന്നത് എനിക്ക് ഫോണിൽ വോയിസ് കൊടുക്കാനോ റെക്കോർഡ് ചെയ്യാനോ അതിന് നിങ്ങൾ അയച്ച വോയിസിന് റിപ്ലൈ കൊടുക്കാനോ ഫോൺ ചാർജിന് വെക്കാനോ ഒന്നും സമയം തരാത്ത രൂപത്തിലാണ് എല്ലാവരും കോളിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടായിട്ടാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഫോൺ ചെയ്യേണ്ട ഫോൺ ചെയ്യേണ്ട, നിങ്ങൾ വോയിസ് അയച്ചോ എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. വഴിക്ക് വഴിയാണ് ഞാൻ ഓരോ ആൾക്കും ഞാൻ മറുപടി തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാത് ക്രമത്തിലും അതാത് സമയത്തും ഓതാൻ പറഞ്ഞത് സംസാരിക്കാതെ ഓതുക, നിയ്യത്ത് വെച്ച് ഓതുക, ഇതൊക്കെ ഞാൻ പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ല ദിവസത്തിനേക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ലൈവ് വന്നിട്ട് രാത്രി നമുക്ക് ലൈവിൽ നിൽക്കാം, ഞാൻ അറിയിക്കും. അപ്പോൾ ആ ലൈവിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടേതായ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ നമുക്ക് അള്ളാഹുവിലേക്ക് ഇരുകൈയും നീട്ടി ദുആ ചെയ്യുമ്പോൾ ആ ദുആയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നതായിരിക്കും. നമ്മൾ അള്ളാഹുവിലേക്ക് മാത്രമാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. ആ ദുആയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം തരും. ഇതുപോലെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മനസ്സ് വിങ്ങിപ്പൊട്ടിയിട്ട് ഓരോ പ്രയാസങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ മനസ്സിൽ വെച്ചിങ്ങനെ മനസ്സ് കനം കനം കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും, മനസ്സ് വിങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ വിശ്വാസമായ ഒരാളോട് ഷെയർ ചെയ്യുമ്പോൾ ആ ഷെയറിങ്ങിലെ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു പരിഹാരം നൽകി എല്ലാം പരിഹരിച്ചു തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മനസ്സ് തുറന്ന് ഏതെങ്കിലും ഒരു വിശ്വാസമുള്ള ആളോട് തുറന്ന് പറയുമ്പോൾ ആ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.